ആലപ്പുഴ തിരുവമ്പാടി കിരാത രുദ്രമഹാദേവ ക്ഷേത്രത്തിൽ ഉള്ള പ്രതിഷ്ഠയുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കിരാതമൂർത്തിയായിട്ട്, മഹാദേവൻ കിരാതമൂർത്തിയായിട്ട്, അതായത് കാട്ടാള വേഷത്തിൽ നിലകൊള്ളുന്നു എന്നാണ്. അതായത് അർജുനൻ്റെ ഗർവം, പഞ്ചപാണ്ഡവരിൽ പ്രമുഖനായിട്ടുള്ള അർജുനൻ്റെ ഗർവം നശിപ്പിക്കാനായിട്ട് കാട്ടാള വേഷത്തിൽ ശ്രീപാർവതിയോടൊപ്പം അർജുനൻ്റെ മുമ്പിൽ വരികയും അങ്ങനെ അദ്ദേഹത്തിനെ പോർ വിളിക്കുകയും ആ യുദ്ധത്തിൽ സാക്ഷാൽ മഹാദേവനാണ് എന്നറിയാതെ കാട്ടാള സ്വരൂപനായിട്ടുള്ള വെറും ഒരു കാട്ടാളൻ എന്നുള്ള രീതിയിൽ അർജുനൻ യുദ്ധം ചെയ്യുകയും അവസാനം ക്ഷീണിതനായപ്പോൾ പാർവതീ സമേതനായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. അങ്ങനെയാണ് പാശുപതാസ്ത്രം അർജുനന് നൽകുന്നത്. അപ്പോൾ എത്രമാത്രം അഹങ്കാരത്തോടു കൂടിയിട്ട് ഭഗവാനെ സേവിച്ചാലും സ്മരിച്ചാലും അവസാനം ഭഗവാൻ അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ എന്നുള്ളതാണ് ഈ കഥയുടെ സാരം. അങ്ങനെ ഉള്ള കിരാതരുദ്ര മഹാദേവ ക്ഷേത്രം തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായിട്ട് നിലകൊള്ളുന്നു. സാധാരണ ഇവിടുത്തെ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത് മമ്മിയൂർ ചെന്ന് തൊഴുത ശേഷമാണ്, അതുപോലെ തന്നെ എടത്തിരിക്കാവ് തൊഴുന്നത് പോലെ ആണ് ഗുരുവായൂരപ്പനെ ചെന്ന് തൊഴാറുള്ളത്. അപ്പോൾ ആ മമ്മിയൂർ ക്ഷേത്രത്തിൽ എത്ര പ്രാധാന്യം, ആദ്യം തൊഴുതാൽ എന്ത് പ്രാധാന്യം, എത്രമാത്രം അനുഗ്രഹം, അതായത് guruvayoorappan പ്രസാദിക്കണമെങ്കിൽ മഹാദേവൻ സന്തോഷിച്ചാലേ ഉള്ളൂ എന്നുള്ള അതേ സങ്കല്പത്തോടു കൂടിയാണ് ഇവിടെ ഭക്തജനങ്ങൾ തൊഴുതു വരാറുള്ളത്. ശിവരാത്രി ദിവസങ്ങളിൽ ബലികർമാദികൾ നടക്കാറുള്ള ക്ഷേത്രമാണ്. അങ്ങനെയൊക്കെയുള്ള ഈ മഹാ ദേവൻ്റെ സന്നിധിയിലേക്ക് ഈ വർഷം ജനുവരി 1-ാം തീയതി തൊട്ട് തന്നെ തുടങ്ങുന്നതാണ്. പ്രദോഷം ആയതുകൊണ്ട് അന്ന് തൊട്ട് ആ ഉത്സവത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും 2-ാം തീയതി മകീരത്തിൻ്റെ അന്ന് ഉമാമഹേശ്വര പൂജ, വൈകുന്നേരം എട്ടങ്ങാടി നിവേദ്യം, പാതിരാ പൂച്ചൂടൽ, ഇങ്ങനെയുള്ള മഹാദേവ പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചു വരുന്നതുമാണ്. തിരുവാതിരയിൽ തിരുവാതിര ദർശനം ഭഗവാന്റെ, അതുപോലെ തന്നെ 1000 കുടം അഭിഷേകങ്ങൾ, വൈകുന്നേരം ദീപക്കാഴ്ച, തിരുവാതിരക്കളി. സർവപ്രധാനമായിട്ട് ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം ഭഗവാന്റെ മഹാപ്രസാദമൂട്ടാണ്. അത് തിരുവാതിര പുഴുക്ക്, കഞ്ഞി, അതൊക്കെയാണ്. അത് ഒരു വർഷത്തിൽ ഒരിക്കൽ കഴിച്ചാൽ സർവ്വ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ്, അങ്ങേയറ്റം ആദരവോടു കൂടിയാണ് ഈ വർഷവും അത് എല്ലാ വർഷവും നടത്തി വരുന്നതാണ്. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. അഭൂതപൂർവമായ ജനത്തിരക്കും ഉള്ള ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിച്ചു കൊള്ളുന്നു.